പൗരത്വ ഭേദഗതി വിഷയത്തിൽ സി പി എമ്മിനെയും കോൺഗ്രസിനെയും വെല്ലുവിളിച്ച് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh. C A എ കുറിച്ചുള്ള വ്യാജ പ്രചാരണം നിർത്തി രാഷ്ട്രീയ സംവാദത്തിന് കെ പി സി സി പ്രസിഡന്റും സി പി എം സംസ്ഥാന സെക്രട്ടറിയും തയ്യാറാകണം. മുസ്ലിം സമുദായത്തിലുള്ളവരുടെ പൗരത്വം നഷ്ടമാകുമെന്ന് പ്രചരിപ്പിച്ച് ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും എം ടി രമേശ് കോഴിക്കോട് പറഞ്ഞു.
ഈ രാജ്യത്തിലെ ജനങ്ങൾക്കൊന്നും ബാധകമാകാത്ത ഒരു നിയമം രാജ്യത്ത് കൊണ്ടുവരുമ്പോൾ എന്തിനാണ് സി പി എമ്മും കോൺഗ്രസും മുസ്ലിം സഹോദരന്മാരെ ഇളക്കിവിടുന്നത്? ഈ നിയമത്തിൽ എവിടെയെങ്കിലും ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന് ഇത് ബാധകമാണ് എന്ന് കാണിച്ചു തരാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കുമോ? പ്രതിപക്ഷ നേതാവിന് സാധിക്കുമോ? അവർ കാണിക്കട്ടെ. ഇന്ത്യക്ക് പുറത്തുള്ള മുസ്ലിം ജനവിഭാഗത്തിന് ഈ നിയമം ബാധകമാകുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? കള്ളം പ്രചരിപ്പിക്കരുത്, ഡിബേറ്റ് ആവാം. ഞാൻ കെ പി സി സി പ്രസിഡന്റിനെയും സി പി എം സെക്രട്ടറിയെയും ക്ഷണിക്കുന്നു ഡിബേറ്റിന്. എം വി ഗോവിന്ദൻ മാഷും വി ഡി സതീശനും തയ്യാറാണെങ്കിൽ നിങ്ങൾ പൊളിറ്റിക്കൽ ഡിബേറ്റിന് വാ. അതല്ലാതെ പാവപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ തെരുവിലിറക്കി അവരെ ഭയപ്പെടുത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമം അത് അങ്ങേയറ്റം വില കുറഞ്ഞതാണ്.